കേരള ഗ്രാമീൺ ബാങ്ക് കീഴ്പള്ളി ശാഖാ മാനേജർ ശ്രീരാജനാണ് പഞ്ചായത്തിന്റെ ആദരം നൽകിയത്. രണ്ടു വർഷത്തെ സേവനത്തിനു ശേഷം മലപ്പുറം ജില്ലയിലേക്ക് സ്ഥലം മാറിപ്പോവുകയാണ് ശ്രീരാജ്. ആദ്യമായി മാനേജർ സ്ഥാനത്ത് പ്രവർത്തിച്ച ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ നാട്ടുകാരുടെ സ്നേഹവും ബഹുമാനവും പിടിച്ചുപറ്റുകയെന്നത് അപൂർവമാണ്. കീഴ്പള്ളി ശാഖയിൽ ഇതുവരെ പ്രവർത്തിച്ച മാനേജർമാരിൽ വ്യത്യസ്തത പുലർത്തിയ മാനേജരായിരുന്നു ശ്രീരാജ്.
കുറച്ച് ഇമോഷണൽ ആവുന്നുണ്ട്. കാരണം രണ്ട് കൊല്ലം ഇവിടെ ചെലവഴിച്ച് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. ഞാൻ ഗ്രാമീണ ബാങ്കിൽ ജോയിൻ ചെയ്തിട്ട് തന്നെ ആകെ രണ്ടേകാൽ കൊല്ലമായിട്ടേ ഉള്ളൂ. ഇരിട്ടിയിലാകെ കഷ്ടി ഒരു മാസമാണ് ഞാൻ വർക്ക് ചെയ്തത്. അവിടുന്ന് ഇങ്ങോട്ട് ആദ്യമായിട്ടാണ് ചാർജ് എടുത്ത് വന്നത്. ഇവിടെ ചാർജ് എടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് പേടിയുണ്ടായിരുന്നു ഉള്ളിൽ. കാരണം ആദ്യമായിട്ടാണ് ഒരു ബ്രാഞ്ച് ഹെഡായിട്ട് വരുന്നത്. ഗ്രാമീൺ ബാങ്കിൽ ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പം തന്നെ ചാർജ് തരും ചെയ്തു. ഏഹ് പിന്നെ ഏഹ് ഇവിടേക്ക് ഇത്രയും ഉള്ളിലേക്ക് വരുമ്പോൾ എനിക്കൊരു അസ്- അതിൻ്റെതായിട്ട് സ്വാഭാവികമായിട്ടൊരു പേടിയും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇവിടേക്ക് നല്ലൊരു ടീമിനെ കിട്ടി. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നാട്ടുകാരുടെ അടുത്തുനിന്നും എനിക്ക് കിട്ടിയ സപ്പോർട്ട് അത് ഞാൻ ഒരിക്കലും മറക്കില്ല. ആ സ്നേഹവും ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം ഒരു പല കാര്യത്തിലാണ് എനിക്കിവിടെ ഒട്ടും പരിചയമില്ലാത്തൊരു സ്ഥലത്ത് ഞാനിവിടെ വരുമ്പോൾ എനിക്ക് ആ എല്ലാവർക്കും അറിയാലോ, സ്വാഭാവികമായിട്ട് ആ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊന്നും ഇല്ലാതെ എനിക്ക് ഒരു നാട്ടുകാരുടെ അടുത്ത് ഒരുപാട് സ്നേഹം കിട്ടിയിട്ടുണ്ട് എല്ലാവരുടെ അടുത്തുനിന്നും.
പാലക്കാട് പട്ടാമ്പി സ്വദേശിയായ ഇദ്ദേഹത്തിന്റെ ഇടപെടൽ എല്ലാവരോടും ഒരുപോലെയാണ് എന്നതാണ് വ്യത്യസ്തത. അർഹതപ്പെട്ടവർക്ക് കാലതാമസം കൂടാതെ വിവിധ ലോണുകൾ പാസാക്കി നൽകിയും സൗമ്യമായി ജനങ്ങളോട് ഇടപെട്ടുമാണ് ആറളത്തെ ജനങ്ങളുടെ മനസ്സിൽ ശ്രീരാജ് ഇടം നേടിയത്.
ശ്രീരാജ് ഇവിടെ വന്നിട്ട് രണ്ട് വർഷമായി. ഞാൻ ആദ്യമം കാണുമ്പോൾ തന്നെ ഒരു ചെറുപ്പക്കാരൻ നമ്മുടെ മുന്നിലേക്ക് പഞ്ചായത്തിൽ വന്ന് നമ്മളെ കണ്ടിരുന്നു. വളരെ പ്രതീക്ഷയോടെ കാര്യങ്ങൾ വളരെ പോസിറ്റീവായി ചെയ്യുന്നു എന്ന് പറയുന്ന, പ്രത്യേകിച്ച് കീഴ്പള്ളി പോലുള്ള പ്രദേശം, കീഴ്പള്ളി എന്ന് പറയുന്ന പ്രദേശത്തിന് പ്രത്യേകത എന്ന് പറയുന്നത് ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ ഏഴായിരത്തോളം വരുന്ന നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, അതിൽ മഹാഭൂരിപക്ഷം പേരുടെ അക്കൗണ്ട് ഇവിടെയാണ്. അവർക്ക് അവർക്ക് ലോൺ കൊടുക്കുന്നതിനും അവരുടെ തൊഴിലുറപ്പ് പദ്ധതി വിഹിതം അവർ പണം കൃത്യമായി നൽകുന്നതിനുമൊക്കെ അവരോടുള്ള ഇടപെടൽ, അതായത് സാധാരണക്കാരോടുള്ള ഇടപെടൽ ശ്രീരാജിൻ്റെ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ നാട്ടിൽ നമ്മുടെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മാനേജർമാരിവിടെ ഇരുന്നിട്ടുണ്ട്, ഒരുപാട് ലോണുകളും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു സാധാരണക്കാരൻ എന്നുള്ളതിൽ എത്ര പിന്നെ ആളുകളെ സഹായിക്കാൻ വേണ്ടി കഴിയുമോ പിന്നെ ആ നിലയിൽ നമ്മളെ സഹായിച്ച് എല്ലാ ഒരു ഒരു ഫയൽ നീക്കം എന്ന് പറയുന്നത് ദ്രുതഗതിയിൽ ഫയൽ നീക്കിക്കൊണ്ട് ലോൺ നൽകുന്നതിനും.
ആറളം ഗ്രാമപഞ്ചായത്ത് president K P Rajesh bank ഓഫീസിൽ എത്തി മൊമന്റോ നൽകി നാടിന്റെ ആദരവ് അറിയിച്ചു. ശ്രീരാജും സഹധർമ്മിണി അമൃതയും ചേർന്ന് മൊമന്റോ ഏറ്റുവാങ്ങി. ബാങ്ക് ഇടപാടുകാരൻ കെ ബി ഉത്തമൻ സ്വാഗതം പറഞ്ഞു. അരുൺ, സുഹറ മുനീർ, ജിജി, ഷെറിൻ തോമസ് തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ബാങ്ക് ജീവനക്കാർ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ശ്രീരാജ് നന്ദി പറഞ്ഞു.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with Your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.